നമസ്കാരം. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും തള്ളിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും CMRലും തമ്മിൽ നടന്ന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ അല്ലെങ്കിൽ അവിശുദ്ധ സാമ്പത്തിക ഇടപാടുകളുടെ കേസ് വീണ്ടും ഇന്ന് ഹൈക്കോടതി ഉത്തരവ് പറയുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്താവിശേഷം. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും തള്ളിയിരുന്ന ഉത്തരവിനെതിരെ മാത്യു കുഴൽനാടൻ റിവിഷൻ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ റിവിഷൻ ഹർജിയിൽ വാദം കേട്ട് ഉത്തരവിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ആ ഉത്തരവിന്മേലാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ അനധികൃതമായി കൈപ്പറ്റി എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവം. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ നടത്തുന്ന സ്ഥാപനത്തിലേക്ക് CMRL ഉൾപ്പെടെ മറ്റ് നിരവധി കമ്പനികളിൽ നിന്ന് മാസപ്പടിയായി, അതായത് അഴിമതിയായി പണം കൈപ്പറ്റിയിരുന്നു. CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി യാതൊരു തരത്തിലുള്ള സേവനവും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദായ നികുതി വകുപ്പ് പുറത്തുവിട്ട ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലാണ് CMRL നിന്നും വീണ വിജയൻ 1 കോടി 72 ലക്ഷം രൂപ 3 വർഷത്തിനിടയിൽ കൈപ്പറ്റിയതായിട്ടുള്ള രേഖകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ ദുർവിധിഷ്ടമായ കേസാണ് എന്ന് പറഞ്ഞൊഴിയാൻ പിണറായി വിജയന് സാധിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിന്മേൽ ഗിരീഷ് ബാബു എന്ന് പറഞ്ഞ കളമശ്ശേരിക്കാരനായ ഒരാൾ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്കപ്പുറം ഗിരീഷ് ബാബു മരിച്ചു പോവുകയായിരുന്നു. എന്നാൽ മാത്യു കുഴൽനാടൻ ഈ കേസിൽ വീണ്ടും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി. ആ കേസാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മുഖ്യമന്ത്രി വീണ വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എന്നാണ് അവരുടെ കമ്പനികാര്യ രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കരിമണൽ ഖനന കമ്പനിയായ CMRലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് എന്ത് തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള സോഫ്റ്റ്വെയറാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. CMRL ഇവർ പറയുന്ന തരത്തിലുള്ള ഒരു കമ്പ്യൂട്ടറിന്റെയോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിന്റെയോ ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത. ഈ കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ തത്തുല്യമായ ഒരു അന്വേഷണം, വിജിലൻസ് അന്വേഷണം ഈ കേസിൽ വേണം എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ കൃത്യമായി ഉന്നയിക്കുന്നതും. ഈ വിഷയത്തിൽ ഇപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കരിമണൽ ഖനന കമ്പനിയായ CMRL നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ കോഴ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ KSIDCക്ക് CMRL 13% ഓഹരിയുണ്ട് എന്നിരിക്കെ അനധികൃതമായി CMRL മുഖ്യമന്ത്രി കരിമണൽ ഖനനത്തിന് അനുമതി കൊടുത്തു എന്ന് പറയുമ്പോൾ കരിമണൽ ഖനനം ചെയ്യുക വഴി കരിമണലിൽ നിന്നും ആണവ ആവശ്യങ്ങൾക്കുള്ള പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതിനാൽ ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസ് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഭീകരവാദ ബന്ധം പോലും ആരോപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഈ കേസിന് സമ്പൂർണ്ണമായ അന്വേഷണം കൂടിയേ തീരൂ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ CMRലും എക്സാലോജിക്കിലും തമ്മിൽ നടന്ന അനധികൃത ഇടപാടുകളുടെ കോടതി വിധി ഉണ്ടാകുമ്പോൾ തീർച്ചയായും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറി നിൽക്കേണ്ടതായി വരും. ഈ കേസിൽ കോടതിയുടെ വിധി മുഖ്യമന്ത്രിക്കെതിരാണ് എന്നുണ്ടെങ്കിൽ CPM-നും അത് വലിയ തിരിച്ചടിയാവും, തലവേദനയാകും. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അതേ തുടർന്ന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇതുപോലുള്ള ഒരു വിധി മുഖ്യമന്ത്രിയെയും മകളെയും മാത്രമല്ല ബാധിക്കുന്നത്, CPM-ന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കും എന്നതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയപരമായ നിലനിൽപ്പിനായിരിക്കും CPM മുൻതൂക്കം നൽകുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എക്സാലോജിക്കും CMRലും തമ്മിൽ നടന്ന ഈ അനധികൃത ഇടപാടുകളുമായി ബന്ധപ്പെട്ട് CMRLലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ CMRLന്റെ CMD ആയ ശശിധരൻ കർത്തയുടെ മകനെ ഉൾപ്പെടെ ഏതാണ്ട് 20ഓളം പേരെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ചോദ്യം ചെയ്തതും. ഇപ്പോൾ ആ കേസിൽ അന്വേഷണം പൂർത്തിയായി കേന്ദ്ര സർക്കാരിന് നടപടിക്രമങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫലത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കേസുകളാണ് ഒരേപോലെ തന്നെ തന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്നത് എന്നുള്ളതാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കഴിഞ്ഞിരിക്കുന്ന ഒരു കേസ് അവർ നടപടിക്രമങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനത് സമർപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ ഈ കേസിൽ റിവിഷൻ ഹർജിയിൽ ഇന്ന് ഉത്തരവ് കൂടി വരുമ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരു എന്ന പോലെയായിരിക്കുന്നു ഈ കേസ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയായി ആരോപിക്കപ്പെട്ടിരിക്കുന്ന ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം കേസുകളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് പുഷ്പം പോലെ ഊരിപ്പോരാൻ സാധിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ എതിരാളികളും ഒരേപോലെ തന്നെ അഭിപ്രായപ്പെടുമ്പോൾ എന്തായിരിക്കും ഈ നിയമവ്യവഹാരങ്ങളിൽ മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയായി ഉണ്ടാവുക എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഭീഷണി ഉണ്ടാവുന്ന ഒരു വിധിയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ പിണറായി വിജയനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുവാൻ CPM നിർബന്ധിതമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പുകളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പാർട്ടിക്ക് ഉണ്ടാക്കാവുന്ന കോട്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുവാൻ പാർട്ടി തയ്യാറാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.